So Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇതൊരു ഫിനാലെ വീക്കാണ്, ഇതിനിടയിൽ ഒരു മിഡ് വീക്ക് എവിഷൻ കാണാനുള്ള സാധ്യതകളുണ്ടെന്ന്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്നലെ ആയിരിക്കും മിഡ് വീക്ക് എവിഷൻ ഷൂട്ട് നടന്നിട്ടുണ്ടാകുക, ഇന്ന് ലൈവിൽ കാണിക്കുമെന്നാണ് കഴിഞ്ഞൊരു ദിവസം ഞാൻ ഈ ഒരു മിഡ് വീക്ക് എവിഷനുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ലഭിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ അനുസരിച്ച് ശ്രീതു മിഡ് വീക്ക് എവിഷൻ വഴി പുറത്തായി എന്നാണ് അറിയുന്നത്. ഒരു 95% ഉറപ്പിക്കാവുന്ന സോഴ്സിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഒരു മാറ്റമുണ്ടാകില്ല എന്ന് നമുക്ക് തന്നെ കരുതാം. എന്തായാലും ഞാൻ നിങ്ങൾ പ്രേക്ഷകരുമായിട്ട് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുകയാണ്. നിലവിൽ മിഡ് വീക്ക് എവിഷൻ വഴി ശ്രീതു ബിഗ് ബോസ് മലയാളം സീസൺ 6നോട് വിട പറഞ്ഞിരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്നാൽ ഇതിനുള്ളിൽ ചില കളികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് പലരെയും രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പലരെയും തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം തന്നെയാണെന്നാണ് എനിക്ക് കരുതുന്നത്. കാരണം വോട്ടിങ്ങിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ശ്രീതുവിനേക്കാളും വോട്ട് കുറവുള്ളവരൊക്കെ അവിടെ ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പം ശ്രീതുവിനെ ഇപ്പോൾ ഈ ഒരു മിഡ് വീക്ക് എവിഷൻ വഴി പുറത്താക്കുന്നത് അത് മറ്റു പലരെയും മുൻപോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണെന്നുള്ള ഒരു ചെറിയ ഇൻഫോർമേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും നമ്മുടെ ഫിനാലേക്ക് ഒരു 3 ദിവസങ്ങൾ കൂടി മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരു മിഡ് വീക്ക് എവിഷൻ വഴി ശ്രീതു ബിഗ് ബോസ് മലയാളം സീസൺ 6നോട് വിട പറയുകയാണ്. നേരത്തെ തന്നെ ശ്രീതു പോകേണ്ടതായിരുന്നു. എന്നാൽ ശ്രീതുവിന് വരുന്ന വോട്ടുകൾ എവിടെ നിന്നാണെന്നുള്ള കാര്യം നമുക്ക് പ്രേക്ഷകർക്കൊന്നും ഒരു വ്യക്തതയില്ലായിരുന്നു. ഞാൻ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു, അത് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ പ്രൊമോഷൻ വഴിയും PR വഴിയും ഒക്കെ എത്തുന്ന ഒരു വോട്ടുകൾ തന്നെയാണ്. നമ്മുടെ മലയാളികളുടെ പോളുകളും കാര്യങ്ങളും അൺഒഫീഷ്യൽ പോളുകളും കമ്മ്യൂണിറ്റി പോളുകളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ശ്രീതുവിന് ഈ പറയുന്ന വോട്ടും കാര്യങ്ങളും ഒന്നുമില്ല. കഴിഞ്ഞ വീക്കാണെന്നുണ്ടെങ്കിലും ശ്രീതു എവിഷനിൽ വന്ന് ഏതൊരു വീക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഒരു സീസൺ 6-ൽ അർജുനുമായി ഒരു കോംബോ പിടിച്ച് മാത്രം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ശ്രീതുവിന് പ്രത്യേകിച്ച് ഒരു ഗെയിമർ എന്ന നിലയിൽ ഒരു ചലനങ്ങളും ഈ ഒരു സീസൺ 6-ൽ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ പ്രേക്ഷകരുമായി അത്ര കണക്ഷനും ഉണ്ടായിട്ടില്ല. ഒരു ക്യൂട്ട്നെസ് ഓവർലോഡ് അല്ലെ ക്യൂട്ട് ലേഡി എന്നുള്ള രീതിയിലൊക്കെ അവിടെ നിൽക്കുന്നു എന്ന് അല്ലാതെ അതിനപ്പുറം ഒരു ഗെയിമർ എന്ന നിലയിലൊന്നും ശ്രീതുവിന് അവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല. പല എവിഷനുകളിൽ നമ്മൾ പ്രേക്ഷകരൊക്കെ പ്രതീക്ഷിച്ചിരുന്നു നമ്മുടെ ശ്രീതു തന്നെയായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്ന്. എന്നാൽ ശ്രീതുവിനേക്കാൾ വോട്ടുള്ള പലരും ഈ ഒരു സീസണിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടും ശ്രീതു അവിടെ നിൽക്കുകയുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പിന്നിൽ പല കളികളും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പല സമയങ്ങളിലായിട്ട് വ്യക്തമാകുന്നുണ്ടായിരുന്നു. ഈ ഒരു മിഡ് വീക്ക് എവിഷനിൽ ഈ ഒരു സാധ്യതകളെക്കുറിച്ചും നമ്മൾ തള്ളിക്കളഞ്ഞിരുന്നില്ല. ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്ന് നമ്മൾ മുൻപേ മനസ്സിലാക്കിയിരുന്നു. എന്തായാലും ഈ ഒരു അവസരത്തിൽ ആവശ്യമുള്ള ഒരു സമയം അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന് താല്പര്യമുള്ള ഒരു സമയത്ത് ശ്രീതുവിനെ ഇതുവരെയും ഇങ്ങനെ താങ്ങി താങ്ങി കൊണ്ടുവന്നിട്ട് അവസാന നിമിഷം മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെ മുൻപിലേക്ക് കയറ്റിക്കൊണ്ട് വരാൻ, അല്ലെന്നുണ്ടെങ്കിൽ ജയിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻറ്റിന് എഗെയിൻസ്റ്റ് ആയിട്ടൊരു കണ്ടസ്റ്റൻറ്റിന് വോട്ടുകൾ മറിക്കാൻ വേണ്ടിയിട്ട് ഈ ലാസ്റ്റ് അവസരത്തിൽ ശ്രീതുവിനെ പുറത്താക്കിയിരിക്കുകയാണ്. കാരണം ഇതിനു മുമ്പും അവസരങ്ങളുണ്ടായിരുന്നു, ആ സമയത്തൊക്കെ പിടിച്ചു നിർത്തിയിട്ട് ഇപ്പോൾ ശ്രീതുവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിനേക്കാളും നമ്മുടെ ഋഷിയാണെന്നുണ്ടെങ്കിലും അഭിഷേക് ആണെന്നേക്കാളും അവരെക്കാളും ഈ ഒരു ദിവസം വരെ നോക്കുമ്പോൾ വോട്ടുകളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു അവസരത്തിൽ ശ്രീതുവിനെ പുറത്താക്കിയിരിക്കുകയാണ്. എന്താണെങ്കിലും ആയിക്കൊള്ളട്ടെ, ബിഗ് ബോസ് ഇതിൻ്റെതായ ഗെയിം കളിക്കട്ടെ, നമ്മൾ പ്രേക്ഷകരുടെ ഗെയിം കളിക്കാം. അപ്പം ശ്രീതു ഈ ഒരു ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് പുറത്തായിരിക്കുന്നു മിഡ് വീക്ക് എവിഷൻ വഴി. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.